നമസ്കാരം. ലോകം പോയ വാരത്തെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങൾ. രാജ്യം 79-ാം സ്വാതന്ത്ര്യം ആഘോഷിച്ച് പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ ത്രിവർണ്ണ പതാക ഉയർത്തി സേനകളെ അഭിനന്ദിച്ചു. ജമ്മു കാശ്മീരിൽ മേഘവിസ്ഫോടനം മൂലമുണ്ടായ ശക്തമായ മഴയും മണ്ണിടിച്ചിലിലും 42 വൈഷ്ണോ ദേവി തീർത്ഥാടകർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഗഗൻയാൻ ദൗത്യത്തിന് മുന്നോടിയായുള്ള സംയുക്ത എയർക്രാഫ്റ്റ് പരീക്ഷണം വിജയകരം. ശ്രീഹരിക്കോട്ടയ്ക്കടുത്ത് ബംഗാൾ ഉൾക്കടലിലായിരുന്നു പരീക്ഷണം. പ്രതീക്ഷകളുമായി ചിങ്ങപ്പുലരി വസന്തകാല സമൃദ്ധിയുടെ സ്വപ്നങ്ങളിലേക്ക് മലയാളി ഓണത്തിനുള്ള ഒരുക്കങ്ങളുമായി. കർഷക ദിനം ആചരിച്ച് കേരളം. ഭാരതത്തിലെ ഏറ്റവും ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ എല്ലാ വിധത്തിലുമുള്ള പരീക്ഷണങ്ങൾ പൂർത്തിയാക്കി ഇറങ്ങുന്നു. അടുത്തത് വാരാന്ത്യവുമായി അനാൻ ഷാജഹാൻ.
നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച NHA UP സ്കൂളിൽ നടന്ന വിവിധ പ്രവർത്തനങ്ങൾ ഒന്ന് കണ്ടു നോക്കിയാലോ? 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ഹെഡ് മിസ്ട്രസ് ശ്രീമതി ദീപായു നായർ പതാക ഉയർത്തി. സ്വാതന്ത്ര്യദിന സന്ദേശം നൽകിയ മുൻ IME എഴുത്തുകാരൻ ശ്രീ KP Farid ഖാനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. കുട്ടികളുടെ വിവിധ പരിപാടികൾ, മധുര വിതരണം എന്നിവ നടത്തി. സ്കൂളിൽ നടന്നുവരുന്ന പ്രസംഗ പരിശീലന കളരിയായ വോയിസ് മേക്കേഴ്സിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഈരാറ്റുപേട്ട നഗരസഭ അധ്യക്ഷ ശ്രീമതി സൂറ അബ്ദുൽ ഖാദർ നിർവഹിച്ചു. നിരവധി സാഹിത്യകാരന്മാരും ഗ്രന്ഥശാല പ്രവർത്തകരും യോഗത്തിൽ സംസാരിക്കുകയുണ്ടായി. ഓണാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കുട്ടികൾക്ക് വിവിധ ഓണക്കളികൾ സംഘടിപ്പിച്ചു. ഓണക്കളിയും അത്തപ്പൂക്കളവും തിരുവാതിര കളിയും ഓണസദ്യയും ഒരുക്കിയിരുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.